Hello, Aussie Amma Malayaliയുടെ എല്ലാ പ്രേക്ഷകർക്കും ഞങ്ങളുടെ ഒരു പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ പ്രത്യേകത നിങ്ങൾക്കറിയാലോ, നമ്മുടെ മിറക്കുട്ടന്റെ Happy birthday മിറക്കുട്ട.
സ്വാഗതം. അതെ, ഹാപ്പി ബർത്ത്ഡേ.
അവളവിടെ ഉണ്ട് കേട്ടോ. അവളെ ഞങ്ങൾ ഡ്രസ്സൊക്കെ വരച്ച് നല്ല തുമ്പിരിയാക്കിയിട്ട് ഇരുത്തിയിട്ടുണ്ട്. നമ്മുടെ മിറക്കുട്ടന് വേണ്ടിയിട്ട് ഒരു അടിപൊളി ബിരിയാണി ഉണ്ടാക്കണം കേട്ടോ. അമ്മ ഇത് നോക്കിയാൽ ദം ചെയ്യാൻ പോവാണ് കേട്ടോ. കറി ഞാൻ ഓൾറെഡി ഇവിടെ, അത് നമ്മുടെ ചിക്കൻ റെഡിയാക്കി വെച്ചു.
റൈസ് ഇതെന്നടാ? ഓ
ഇനി പയ്യെ ഒന്ന് ദം ചെയ്താൽ മതി കേട്ടോ.
ഓക്കെ ഓക്കെ,
ഒന്ന് അടിപൊളിയായിട്ടൊന്ന് ദം ചെയ്ത് അണ്ടിപ്പരിപ്പും മുന്തിരിയൊക്കെ ഇട്ട് കൊടുക്കണം. ലെയർ ലെയർ ആക്കാൻ പോകണം കേട്ടോ. റെസിപ്പി കാണിക്കാൻ സമയമില്ല അല്ലേ അമ്മ?
അതെ അതെ അതെ
അതുകൊണ്ട് എല്ലാം പെട്ടെന്ന് പെട്ടെന്ന് ഞങ്ങൾ ചെയ്യുവാണേ. അമ്മ ഇവിടെ കച്ചമ്പറിനുള്ള സവാള അരിഞ്ഞുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. കച്ചമ്പർ എന്നാ പറഞ്ഞാൽ അമ്മയുടെ സ്പെഷ്യലാ, അതിനപ്പുറത്തേക്കൊന്നും വരത്തില്ല.
അതെ അതെ അതെ.
എന്നാ സ്പെഷ്യലായിട്ട് അമ്മ എന്തെങ്കിലും ആഡ് ചെയ്യുന്നുണ്ടോ?
ഞാൻ കുക്കുംബർ ആഡ് ചെയ്യുന്നുണ്ടാ.
ആണോ?
കുക്കുംബർ, ഒരു ശകലം ഒരു ഇഞ്ചി, കുറച്ച് മല്ലിയില ഒരു ആഡ് ചെയ്യുന്നു കേട്ടോ.
ആണോ? ആഹാ. ഞാൻ അതേ സമയം നമ്മുടെ ബിരിയാണി ദം ചെയ്യാനായിട്ട് എല്ലാം സെറ്റ് ചെയ്ത് വെച്ചു കേട്ടോ. നമ്മുടെ ചിക്കൻ്റെ മേളിലേക്ക് അരിയെല്ലാം വേവിച്ച അരിയെല്ലാം വെച്ചിട്ട് ഇനി നമുക്കൊരു 10-20 മിനിറ്റ് ഒന്ന് ദം ചെയ്തെടുത്താൽ മതി അല്ലേ?
അതെ അതെ.
നിമിഷ, നീ ഇനി എവിടെ പോയി അടി?
ഞാൻ കുറച്ച് മുളക് പറിക്കാൻ പോയാ. ഈ സാധനം തുടങ്ങണമേ.
അതെയോ? എങ്ങനെയുണ്ട് നിന്റെ ഒരുക്കങ്ങളൊന്നും കാണുന്നില്ലല്ലോ ബർത്ത്ഡേയുടെ ഒരുക്കം?
നിങ്ങളൊക്കെ തുടങ്ങാൻ പോകുന്നേ ഉള്ളൂ, രാവിലെ അല്ലേ ആവുള്ളൂ.
അതെയോ?
ഇനി പതുക്കെ നമ്മൾ ഫുഡൊക്കെ റെഡി ചെയ്തോണ്ടിരിക്കുന്നു. ഇനി വേണം ഡെക്കറേഷൻ ഒക്കെ തുടങ്ങാൻ.
ഡെക്കറേഷൻ തുടങ്ങാൻ. അതേസമയം നിമിഷം ഉണ്ടാക്കിയ കേക്ക് നിങ്ങളെ കാണിച്ചു തരാം കേട്ടോ. സൂപ്പർ അല്ല കേക്ക്
പക്ഷെ അമ്മയുണ്ട് കേട്ടോ.
ഞങ്ങൾ 2 മണിക്കാ കേട്ടോ കിടന്നേ.
ആണല്ലേ?
എല്ലാവരും ഉറക്കി കേക്കൊക്കെ ഉണ്ടാക്കി വെച്ച്.
അതെ
ആണോ?
മെയിൻ നിമിഷം കേട്ടോ, ഞാനിങ്ങനെ ഹെൽപ്പൊക്കെ ചെയ്തെന്നേ ഉള്ളൂ.
സഹായിക്കാനായിട്ട് നിന്നുള്ളൂ.
അതെ, നമ്മുടെ ഡെക്കറേഷനും അതും ഇതൊക്കെ മമ്മി ഭയങ്കരമായിട്ട് കൂടിയിട്ടുണ്ട്.
അതെ, പിള്ളേർ നേരത്തെ ഉറക്കി, പിന്നെ നിമിഷം തന്നെ നിൽക്കുമ്പം നമുക്ക് അങ്ങനെ കണ്ടുകൊണ്ടിരിക്കണേ.
അതെ,
അതുകൊണ്ട് ഞങ്ങൾ വന്ന് കൂട്ട് നിന്ന് ചുമ്മാ ഓരോ ഹെൽപ്പൊക്കെ ചെയ്തെന്നേ ഉള്ളൂ.
നമ്മുടെ ആദ്യത്തെ അവർക്ക് കുഴപ്പമില്ലെന്നല്ലേ നമ്മുടെ കേക്ക് അല്ലേ?
ഞങ്ങൾക്ക് കുഴപ്പമില്ലെന്നാ തോന്നുന്നു, നിങ്ങൾ പറയണം കേട്ടോ.
സൂപ്പർ കേക്കാ. വഴിയെ കാണിച്ചു തരാം കേട്ടോ എല്ലാവർക്കും.
അതെ അതെ.
നമ്മൾ തീം കേക്കാണ് ചെയ്തേക്കുന്നത്.
അതെ
നമ്മൾ സർപ്രൈസ് ആയിട്ട് നമ്മൾ ആ കേക്ക് കട്ടിങ് സമയമാകുമ്പോൾ നമ്മൾ നിങ്ങളെല്ലാവരും കാണിക്കാം കേട്ടോ.
കാണിക്കാം. നിനക്ക് ഇവിടെ ഇരുന്നാ മതി അറിയിപ്പേ. അവൻ നിന്റെ പണ്ടേ കയറി ഇരുന്നാ മതി കേട്ടോ, വേറെ ഒന്നും വേണ്ട അവന്. രാവിലെ മേലെ കയറി ഇരിക്കുവാണ് ആശ. ആ പുറകിലേക്ക് നോക്കാം, കാണാൻ പറ്റുമോ നോക്കട്ടെ. ആ കണ്ട് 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 കണ്ട്.
അമ്മച്ചിക്ക് മനസ്സിലായി.
അമ്മ ലേസ് ചോദിക്കുന്നുണ്ടല്ലോ.
അവള് കണ്ടു കേട്ടോ, അവിടെ ഇരിക്കണ കണ്ടേ.
എന്നെ വേണ്ട, എന്റെ ബർത്ത്ഡേകൾ ഇന്ന് എന്നെ ചോദിച്ചാലും തരണ്ടാടാ. ലേസ് വേണോ? തരാവോ? മേൽക്കുട്ട, ഇത് എത്രാമത്തെ ലേസ് അടി? ബർത്ത്ഡേ ആന്ന് ഓർത്തോണ്ട് നീ ഞങ്ങളെ മുതലെടുക്കുവാണോ കുഞ്ഞു? ഇവിടെ ഒരാൾ ഭയങ്കര മുതലെടുപ്പാട്ടോ അമ്മേ. രണ്ടാമത്തെ മൂന്നാമത്തെ പ്രാവശ്യം അവള് വന്ന് മേടിക്കുന്നത്. ലേസ് കഴിക്കണ്ട, നമുക്കിനി ബിരിയാണി കഴിക്കാനുള്ള കുഞ്ഞു. ബിരിയാണി ഉണ്ട്, ചോറുണ്ട്, ബീഫുണ്ട്. കേക്ക് മുറിക്കണ്ടേ നമുക്ക് ബർത്ത്ഡേ കേളെ? ഇവിടെ എല്ലാവർക്കും thank you പറഞ്ഞേ.
Thank you.
Thank you എല്ലാവരും. ലവ് you എന്ന് പറ.
Love you.
ഒരു ഉമ്മയോടെ കൊടുത്തേ.
അപ്പൊ ഇതേ നിമിഷയുടെ വീട്ടിൽ നിന്ന് എല്ലാവരും എത്തിയിട്ടുണ്ട്. ഞങ്ങൾ ഫുഡ് കഴിക്കുന്ന തിരക്കിലാട്ടോ.
എല്ലാവരും എത്തിയിട്ടുണ്ടോ?
അതെ അതെ.
ശോശു ദേ ഇരിക്കുന്നു. ഹലോ ശോശു.
ഹലോ,
മമ്മി എല്ലാവരും ഉണ്ട് കേട്ടോ. മമ്മി കഴിച്ചു, ഞങ്ങളൊക്കെ നേരത്തെ കഴിച്ചു. മമ്മിയും പപ്പയും ഒക്കെ വന്നപ്പോഴേ കഴിച്ചോട്ടെ. ഇപ്പൊ ശോശുവും അമ്മയും നിമിഷം കൂടെ കഴിക്കാനിരിക്കുവാണേ. നിമിഷ, എന്താ നിനക്ക് പറയാനുള്ളത്?
അതെ അതെ. ഇന്ന് സ്പെഷ്യൽ എൻ്റെ ബീഫ് കറി ഉണ്ട്. ഞങ്ങൾ ഇഷ്ടപ്പെടാം.
ഇഷ്ടപ്പെടും?
ഇഷ്ടപ്പെടും എൻ്റെ ബീഫ് കറി. അതെ അതെ.
ബീഫ് കറി എങ്ങനെ ഉണ്ടായിരുന്നു മമ്മി? ഉള്ളേ കൊള്ളായിരുന്നോ?
കൈപ്പുണ്യുണ്ടോ അമ്മ എനിക്ക്?
പറഞ്ഞ എളുപ്പം ഞങ്ങൾ ഓടിക്കൂടാ.
നമുക്ക് ബർത്ത്ഡേ കേക്കൊക്കെ മുറിക്കണ്ട അല്ലേ?
അതെ, ഇത് അടിപൊളി ചോറും കറികളൊക്കെ ഉണ്ട് കേട്ടോ. മീൻകറി, പയർ ആണോ?
അല്ല, ആന്റിയുടെ ട്യൂണ ഫിഷ് കറി അടിപൊളിയാണ്.
ഇഷ്ടപ്പെട്ടോ?
അടിപൊളി.
പപ്പയും ചേട്ടായിയൊക്കെ അവിടെ ഉണ്ട് കേട്ടോ. പപ്പ യാത്രയൊക്കെ എങ്ങനെ ഉണ്ടായിരുന്നു പപ്പ?
ഓ, അടിപൊളിയല്ലായിരുന്നോ?
ചേട്ടായി എന്നാ പറയുന്നു? ജോകൂട്ടാ ഹലോ, എന്നാ ഉണ്ട്?
കേടൊന്നും ആയില്ല, ഭക്ഷണം കഴിച്ചു, ഇപ്പൊ വെറുതെ ഇരിക്കുക.
എല്ലാവരും കേക്ക് മുറിക്കാൻ വെയിറ്റ് ചെയ്തിരിക്കുന്നു അല്ലേ?
ഓ, തീർച്ചയായിട്ടും. ഇപ്പൊ പ്രിപ്പറേഷൻ ഒക്കെ ആരായിരുന്നു?
ബീഫ് പപ്പയുടെ മോള്.
ഓ, അടിപൊളിയായിരുന്നല്ലോ.
അതെ പപ്പ എടുത്തു ചോദിക്കാൻ കാരണം
അല്ല, ബീഫ് നമ്മുടെ ഒരു ഇഷ്ടപ്പെട്ട ഐറ്റം അല്ലേ?
ഭീകര സാധനമാണ്. നന്നായിട്ട് ഉണ്ടാക്കിയല്ലോ അപ്പൊ നല്ല
ആ, അതെ അതെ, നല്ല നാടൻ സ്റ്റൈലിൽ തന്നെയാ വെച്ചത് കേട്ടോ.
എല്ലാം കറികളും അല്ലേ?
നല്ല ടേസ്റ്റി ആയിരുന്നു. അതെ, കറികളെല്ലാം കൊള്ളായിരുന്നു.
ചോറ് കഴിക്കില്ലാത്ത ഞാനും ചോറൊക്കെ കഴിച്ചു കേട്ടോ. എല്ലാരും കണ്ടോ ഞങ്ങളുടെ മെർമേഡിനെ കണ്ടോ? ഞങ്ങളുടെ മെർമേഡിനെ കണ്ടോ? ഇരിക്കട്ടെ മിറ, ഞങ്ങളെ നോക്കിടി. ഹലോ ഹലോ,
മമ്മിയോടൊന്ന് സംസാരിച്ചേ, ഞങ്ങൾ നോക്കട്ടെ സംസാരിക്കാൻ പറ്റുമെന്ന്.
മീൻ ചാടിപ്പോണു. അങ്ങനെ നമ്മള് നമ്മുടെ
അതെ, നമ്മുടെ കേക്ക് കെട്ടി തുടങ്ങാറായി. ഞങ്ങളെല്ലാം ഡ്രസ് ചെയ്തിട്ടുണ്ട് കേട്ടോ.
അതെ
ഞങ്ങളെല്ലാം ഏകദേശം പർപ്പിളിന്റെ മാച്ച് ചെയ്യുന്നതാണ് ചെയ്തേക്കുന്നത്.
ചെയ്തേക്കുന്നത്. അതെ, ഇത് അമ്മ പർപ്പിൾ അല്ലേ?
ഞാൻ പർപ്പിള്, ഇവര് രണ്ടും വൈറ്റ് കേട്ടോ.
നിമിഷ പർപ്പിള്, ചാച്ചൻ വൈറ്റ്, ശോശു റെഡ് ആട്ടോ.
ഞാനും നിമിഷം പർപ്പിള്.
ശോശു റെഡ് ആണേ.
റെഡ് അല്ല, അത് മജന്ത അല്ലേ?
ഓ, ഇതല്ലേ ശോശു?
എല്ലാരും പേർപ്പിൾ, ഞാൻ മാത്രം പിങ്ക്.
ശോശു റെഡായി.
കുഴപ്പമില്ല, it matches with the theme അല്ലേ?
അതെ, ചേട്ടായും റോസാണ് കേട്ടോ.
Chai, I'll introduce my friend Kathy, my one and only Kathy.
oh,
<laughs>
thanks for coming Kathy. Thank you so much for coming.
She is one of our family member actually, isn't it, Kathy?
അതെ അതെ, മീരയുടെ കൂടെ വർക്ക് ചെയ്യുന്ന ആളാണ് കേട്ടോ.
<laughs> Yeah. <laughs> Yes.
പിന്നെ ഇതേ പപ്പയുണ്ട് കേട്ടോ. പപ്പയും മാച്ചിങ് ആയിട്ടുള്ള, എല്ലാവരും മാച്ചിങ് ആയിട്ടുള്ള ഡ്രസ്സുകളാണ് ഇട്ടേക്കുന്നത്.
ഇതെല്ലാം കാണിച്ചു. ഇപ്പഴല്ല, ഇപ്പഴല്ല, ഇപ്പഴല്ല. പിന്നെ കേക്ക് മുറിച്ചിട്ട് തരാം.
അപ്പൊ ഇതാ കേട്ടോ നമ്മളെല്ലാം ആകാംക്ഷയോടെ കാത്തിരുന്ന കേക്ക്. നിമിഷയുടെ ഒരുപാട് കഷ്ടപ്പാടിന്റെ ഫലം കേട്ടോ.
സൂപ്പർ കേക്കല്ലേ, അടിപൊളി കേട്ടോ.
സൂപ്പർ കേക്ക്, അടിപൊളി കേക്ക്.
അമ്മയും നിമിഷം കൂടെ.
ഇത് ഞങ്ങൾ ടീമായിട്ട് അതുമായിട്ട് ബന്ധപ്പെട്ട് ഞങ്ങൾ ഉണ്ടാക്കിയതാണേ. ഞങ്ങളുടെ മർമെയ്ഡ് ആണല്ലോ, അതാണ് ഞങ്ങളുടെ ഇതുകൊണ്ടോ ഈ സീനറിയും എല്ലാം മർമെയ്ഡിന്റെ.
അതെ, ആ ബാക്ക്ഗ്രൗണ്ട് എല്ലാം സൂപ്പർ. ശോശുവും നിമിഷം കൂടെ കേട്ടോ, പപ്പയും കൂടെയാണ് എല്ലാം അല്ലേ? ശോശു നിമിഷം പപ്പയും കൂടെയാണ് കേട്ടോ എല്ലാം റെഡിയാക്കി, എല്ലാവരും കൂടെ കൂടി റെഡിയാക്കിയാണ് കേട്ടോ.
അതെ അതെ, എല്ലാവരും ഉണ്ടായിരുന്നു, മമ്മി ഉണ്ടായിരുന്നു, എല്ലാവരുടെ കൂടി.
നല്ല രസമുണ്ട് കാണാനായിട്ട് കേട്ടോ. മെർമെയ്ഡ് തീമാണ് നമ്മൾ പ്രാവശ്യം മിറയുടെ ബർത്ത്ഡേക്ക് പിടിച്ചിരിക്കുന്നത് കേട്ടോ. കേക്ക് നോക്കി, കിടിലം കേക്ക് അല്ലേ?
കണ്ടോ, നല്ല സൂപ്പർ കേക്ക് ഉണ്ടാക്കിയത് കണ്ടോ?
എടാ ജോയിൻ വാ വാ. Happy birthday to you. Happy birthday dear Mirakutta. Happy birthday to you. ഇരിക്കെ ഇരിക്കെ. എന്നാ കട്ട് ചെയ്തു.
Happy birthday to you.
Hooray hooray. Joy പറ. ഞാനങ്ങനെ നമ്മുടെ ബിരിയാണി ചെമ്പ് പൊട്ടിക്കുകയാണ്.
ബിരിയാണി ചെമ്പ് പൊട്ടിക്കുക കേട്ടോ.
പയ്യെ ഇളക്കാലമേ.
ഇളക്കാം ഇളക്കാം ഇളക്കാം.
ദൈവമേ, ശരിയായ മതിയായിരുന്നു.
ആ കണ്ടിട്ട് സൂപ്പറാടാ.
ആണോ?
അതെ അതെ അതെ, നല്ല സ്മെല്ല് വരുന്നുണ്ടേ.
അടിപൊളി. നിനക്കൊരു ഗിഫ്റ്റ് പിടിക്കണ്ടേ? അവള് ചെറിയ എന്തോ വഴക്കായോട്ടെ, കുഞ്ഞു വഴക്കായി, കുഞ്ഞു വഴക്കായി. അമ്മ എന്നാ ഇങ്ങനെ നിൽക്കുന്നത് മിറക്കൂട്ടനോട്?
ഞങ്ങള് ഗിഫ്റ്റ് സ്വീകരിക്കാൻ നിൽക്കുവാടാ.
ആണോ?
ആരേലും തരുന്നുണ്ടോ?
ഒന്നും വന്നില്ലല്ലോ.
ആരേലും വരുമെന്ന് ഞങ്ങൾ പ്രതീക്ഷിച്ചോണ്ടിരിക്കുക കേട്ടോ.
അതെയോ? നമ്മുടെ ജോകൂട്ടൻ ഒരു ഗിഫ്റ്റ് ആയിട്ട് വരുന്നുണ്ട് കേട്ടോ. ജോകൂട്ടൻ നിന്നെ കൊണ്ട് എടുക്കാൻ പറ്റുന്നില്ലല്ലോ.
ഇതെന്നാ ഇത്? ഇത്? അമ്മേ, ഇതെന്നാ പറയുന്നത്?
വാവ്.
വാവ്.
ഓ, ഇതെന്താണ് ഇത്?
Yay, here we go.
ഇത് പപ്പി.
അമ്മേ.
ഇഷ്ടപ്പെട്ടോ? ഇത് ഇഷ്ടപ്പെട്ടോ?
വാവ്.
ഇതല്ല ഡോഗ്.
ഡോ പപ്പി പപ്പി മിറക്കൂട്ട പപ്പി.
ഡോഗ്.
വേറെ പൊട്ടിക്ക് പൊട്ടിക്ക്.
ആ ആ ആ ആ ആ ആ
യോ, എന്നതാ ഇത്?
അമ്മേ.
ജോക്കട്ടെ പൊളിക്ക്.
ഇവരെ പൊളിക്ക്.
ആ.
Cycle.
Yes, I do get some flooding.
This is cycle.
ഒരു അടിപൊളി സൈക്കിളാണ് കേട്ടോ. Mira, do you want to open that? You open that.
Wow. Wow, thank you. Wow. വാട്സിന്റെ book. Princess. Aunty നോക്കുന്നുണ്ടോ? Thank you പറ. ആ
That's all right. Thank you.
ഒരു ഉമ്മയും കൂടെ കൊടുത്തേരെ, ഒരു ഫ്ലൈങ് കിസ് കൊടുത്തേരെ.
ബോബോ ബോബോ.
അങ്ങനെ ദേ നമ്മള് കേക്കൊക്കെ മുറിച്ച് ഗിഫ്റ്റ് ഒക്കെ കൊടുത്ത് നമ്മള് ഹായ് മീറ, മടുത്തോടാ?
ഫുഡൊക്കെ കഴിച്ച്
നിന്റെ ബർത്ത്ഡേ സെലിബ്രേഷൻ മടുത്തോ?
വേറെ മടുത്ത്.
മീറൊക്കെ എൻജോയ് ചെയ്ത് തകർത്ത് കേട്ടോ എല്ലാവരും. മമ്മി ഫുഡ് അടിപൊളിയായിരുന്നു. എന്റെ ബിരിയാണി ഒക്കെ ഉണ്ടായിരുന്നോ?
അടിപൊളിയായിരുന്നു, അടിപൊളി.
ഇഷ്ടപ്പെടോ? സൂപ്പർ ബിരിയാണി ആയിരുന്നാണ് എല്ലാവരും പറയുന്നത്. എന്നെ ആശ്വസിപ്പിക്കാൻ പറയുന്നതാന്ന് എനിക്ക് തോന്നുന്നത്.
അടിപൊളി അടിപൊളിയായിരുന്നു.
പരസ്യമായിട്ട് ചോദിച്ചാ പിന്നെ പറയാൻ പറ്റുമോ?
ബാഗ്
നല്ലതാണല്ലേ പറയാൻ പറ്റുമോ?
മല്ലേലി ഇല്ലാത്ത ബിരിയാണി. പപ്പ അല്ല, ബിരിയാണി എങ്ങനെ ഉണ്ടായിരുന്നോ പപ്പ?
ചോദിക്കാനുണ്ടോ?
ചോദിക്കാനുണ്ടോ?
അടിപൊളി, ഇഷ്ടപ്പെട്ടു,
അടിപൊളി. പപ്പയ്ക്ക് ഇഷ്ടപ്പെട്ടു. ഏതായാലും ചാച്ച നല്ലല്ലായിരുന്നോ?
നല്ല ബിരിയാണിയായിരുന്നു. എൻ്റെ മാമനായിട്ട് പറയാം, എല്ലാം നീ വെച്ച ബിരിയാണി നല്ലതാണ്.
നല്ല
ഓ
അടിപൊളിയായി.
ആണോ? എല്ലാവർക്കും ഫുഡൊക്കെ കഴിച്ച് അങ്ങനെ എല്ലാവരും ഹാപ്പി ആയിട്ടിരിക്കുകയാണ് കേട്ടോ. ചേട്ടായി പയ്യെ കിടന്നെന്ന് തോന്നുന്നു. ചേട്ടായി വണ്ടി ഓടിച്ചു വന്നതിന്റെ ചെറിയ ക്ഷീണമുണ്ട് കേട്ടോ.
അതെ
ചേട്ടായി കിടന്നെന്ന് തോന്നുന്നു. എന്താ പറയാ, നമ്മുടെ ബർത്ത്ഡേ സെലിബ്രേഷൻ അങ്ങനെ അടിപൊളിയായിരുന്നു കേട്ടോ. നമ്മുടെ മിറക്കൂട്ടൻ അങ്ങനെ 3 വയസ്സ് ആയിട്ടുണ്ട്. ചേട്ടായും ശോശയൊക്കെ കൊണ്ടുവന്ന ഗിഫ്റ്റ് അടിപൊളിയായിരുന്നു കേട്ടോ.
അതെ, അവിടെ കൊണ്ടുവന്ന് ഉടുപ്പാനൊക്കെ അടിപൊളി സൂപ്പർ.
പപ്പയും മമ്മിയൊക്കെ കൊണ്ടുവന്ന ഗിഫ്റ്റ് തകർത്ത് കേട്ടോ. Mummy thank you. Mira thank you പറഞ്ഞു മമ്മിക്ക്.
അമ്മച്ചി.
Thank you. പിന്നെ നമുക്കെന്നാ അത് ദീർഘിപ്പിക്കണ്ട. നാളെ നേരെ മെൽബൺ പോകാനുള്ളതാണ് കേട്ടോ.
അതെ അതെ, ഇവര് ക്യാൻബറയ്ക്ക്, ഞങ്ങള് മെൽബണിലേക്കും.
നാളെ അതെ, നാളെ ഞങ്ങൾ അങ്ങനെ മെൽബൺ പോവാണ്. അപ്പം ദേ ഈ ചെറിയ വീഡിയോ ഞങ്ങളിവിടെ വൈൻഡപ്പ് ചെയ്യണം കേട്ടോ. അപ്പൊ വൈൻഡപ്പ് ചെയ്യുന്നതിന് മുന്നേ നമ്മുടെ ശോശുവും നിമിഷം കൊണ്ടൊരു നല്ലൊരു പാട്ട് പാടി നമുക്ക്. അതെ അപ്പൊ
ചക്കരക്കിളി ചക്കിയമ്പിളി നിന്റെ കണ്ണിലോ പുഞ്ചിരി പാല്, മുത്തുമുന്തിരി കൊച്ചു സുന്ദരി നിന്റെ കണ്ണിലോ താമരച്ചേല്, മുല്ലവള്ളി ഊയിലാടി വാ, കുഞ്ഞു കാറ്റിനെ മടിയിൽ വെച്ചിടാം, വാനവും ഭൂമിയും തൊട്ടു തൊട്ടു മുത്തമിട്ടിടാം. ഹോ ചക്കരക്കിളി ചക്കിയമ്പിളി നിന്റെ കണ്ണിലോ പുഞ്ചിരി പാല്, മുത്തുമുന്തിരി കൊച്ചു സുന്ദരി നിന്റെ കണ്ണിലോ താമരച്ചേല്.
തകർത്തു.
മിറക്കുട്ട സ്പെഷ്യൽ
മിറക്കുട്ട ഹാപ്പി ബർത്ത്ഡേ വൺസ് അഗൈൻ കേട്ടോ. സൂപ്പർ സൂപ്പർ ബർത്ത്ഡേ അല്ലായിരുന്നോ? ഇഷ്ടപ്പെട്ടു പറഞ്ഞു എല്ലാവരോടും.
Thank you, thank you പറ. Thank you everyone പറ.
Thank you everyone.
ജോ പറഞ്ഞു കേട്ടോ. മിറക്കുട്ട എല്ലാവർക്കും thank you പറഞ്ഞു. ടാറ്റ കൊടുത്തേ.
ബൈ കൊടുത്തേ.
Bye.
By.
Thank you.
അപ്പൊ ദേ ഞങ്ങളങ്ങനെ അടിപൊളിയായിട്ട് ബർത്ത്ഡേ ഒക്കെ ആഘോഷിച്ചു. ഫുഡൊക്കെ കഴിച്ച് ഇങ്ങനെ പയ്യെ കിടക്കാൻ പോകണം കേട്ടോ. നാളെ ട്രിപ്പ് ഉള്ളതുകൊണ്ട് നമുക്ക് നേരത്തെ വീഡിയോ വൈൻഡപ്പ് ചെയ്യണം. അല്ലെങ്കിൽ ഞങ്ങള് എന്താ പറയാ കുറച്ചും കൂടെ നമുക്ക് വീഡിയോ എടുക്കാറുണ്ടല്ലേ അമ്മ?
കുറച്ച് ഗെയിംസ് ഒക്കെ ഞങ്ങൾ ഇൻക്ലൂഡ് ചെയ്തേനെ.
കുറച്ച്
എന്നും കളിക്കുന്ന പോലെ.
ചെയ്യാമായിരുന്നു.
അതെ, ഇന്നാളത്തെ പോലെ കുറെ ഗെയിംസ് ഒക്കെ നമുക്ക് ഇൻക്ലൂഡ് ചെയ്യണം കേട്ടോ. പക്ഷെ നമുക്ക് നിവൃത്തിയില്ലാണ്ടായി പോയി. നാളെ രാവിലെ പോകണ്ട അച്ഛാ, നാളെ രാവിലെ നമുക്ക് മെൽബൺ പോകണം.
പോണം പോണം പോണം.
അതുകൊണ്ട് ദേ ഞങ്ങൾ ഈ വീഡിയോ ഇവിടെ വെച്ച് വൈൻഡപ്പ് ചെയ്യണം. ഞങ്ങളുടെ വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ എല്ലാവരും ലൈക്ക് ചെയ്യുക, കമന്റ് ചെയ്യുക,
ഷെയർ ചെയ്യുക,
ചെയ്യാ, സബ്സ്ക്രൈബ് ചെയ്യാം.
സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. നാളെ ഞങ്ങൾ ഒരു കിടിലൻ വീഡിയോ ആയിട്ട് വരും. അതുവരെ എല്ലാവർക്കും അമ്മ, നിമിഷ, മമ്മി എല്ലാവരും കൂടെ.